ജനറേഷനുകൾ മാറിയപ്പോൾ നമ്മുടെ സംസ്കാരം മാറി എന്ന് വേദനിക്കുന്നവർ ഒരുപാട് പേരാണ്. അവരുടെ ഇടയിലേക്ക് ഒരു പ്രത്യാശയാവുകയാണ് ഗുകേഷ്. തിരുവേൽ മുരുകന്റെ ഭസ്മം തൊട്ട പുലരികളാണ് ഉണർവായത് എന്ന് പറയുന്ന ഗ്രാൻഡ് മാസ്റ്റർ പ്രജ്ഞാനന്ദയുടെ നെറ്റിയിലെ ഭസ്മക്കുറിയെ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും അയോഗ്യതയായി പരിഗണിക്കുകയും ചെയ്തത് കണ്ടിട്ടും തെല്ലും ചഞ്ചലപ്പെടാതെ ഭസ്മവും ചന്ദനവും ചാർത്തി തന്നെ തുടർന്ന ഗുകേഷ്. സനാതന ധർമ്മ സംസ്കാരത്തിന്റെ തുടർച്ചയാണ് ഗുകേഷ്. ശ്രീ കാവാലം ശശികുമാർ എന്ന വ്യക്തി എഴുതിയ ഒരു ലേഖനം. ഈ ലേഖനം വായിച്ചപ്പോൾ പുതുതലമുറയെ വളർത്തുന്ന ഓരോ അച്ഛനും അമ്മയ്ക്കും അത് മനസ്സിലാക്കിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവരിലേക്ക് അത് എത്തിക്കണം എന്ന് തോന്നി. ഈ ലേഖനം പുതുതലമുറയെ വളർത്തുന്ന ഓരോ അച്ഛനും അമ്മയ്ക്കും സമർപ്പിക്കുകയാണ്. ആ ലേഖനം വായിക്കാം. മൗര്യ സാമ്രാജ്യ സിംഹാസനാധിപനായിരിക്കെ ആ സാമ്രാജ്യത്തിന് കീഴടങ്ങാതിരുന്ന കലിംഗരാജ്യം. അശോക ചക്രവർത്തി കലിംഗരാജ്യത്തെ ആക്രമിച്ചതും ഘോരയുദ്ധം നടന്നതും ആ യുദ്ധത്തിന്റെ പരിണാമമായി അദ്ദേഹത്തിന് മനപരിവർത്തനം വന്നതും യുദ്ധത്തോട് തന്നെ വെറുപ്പുണ്ടായതുമൊക്കെ ചരിത്രമാണ്. ചരിത്രം എന്ന് പറഞ്ഞാൽ 2 സഹസ്രാബ്ദങ്ങൾക്ക് അപ്പുറമുള്ള ചരിത്രം. പക്ഷെ ആ ചരിത്രം ചില പാഠങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അത് മാനവികതയുടെ സംസ്കാരമാണ്. അതിലെ സങ്കീർണമായ സാഹചര്യങ്ങളും അവസ്ഥകളും കൂടിയാണ്. ചരിത്രം പറയാനല്ല തുടങ്ങുന്നത്. അതിനാൽ കാലക്രമം തെറ്റിയില്ലേ എന്ന് സംശയിക്കേണ്ട. യുദ്ധത്തോട് രാജാവിനുണ്ടായ വിരക്തിയുടെ ആ ചരിത്രം യുദ്ധാനന്തരമാണ് സംഭവിച്ചത്. എന്നാൽ യുദ്ധത്തിന് തൊട്ടു മുൻപുണ്ടായ അത്തരമൊരു ചിന്തയുണ്ട്. അതിൻ്റെ ഫലമാണ് ഭഗവത്ഗീത. കുരുക്ഷേത്ര പടക്കളത്തിൽ താൻ കൊല്ലേണ്ടത് ബന്ധുക്കളെയല്ല, ഗുരുക്കന്മാരെയല്ല, അവരെ കൊന്നിട്ട് കിട്ടുന്ന രാജ്യഭോഗം എന്തിന് എന്ന് പാണ്ഡവപക്ഷത്തെ മുഖ്യ പോരാളിയായ അർജുനനുണ്ടായ സംശയം. അത് ശ്രീകൃഷ്ണൻ തത്വോപദേശങ്ങളിലൂടെ നീക്കിയതാണ് ഭഗവത്ഗീത. അധികാരവും രാജഭോഗവും എല്ലാം ക്ഷണികവും നിസ്സാരവുമാണ് എന്ന് തിരിച്ചറിഞ്ഞ് എല്ലാവർക്കും സുഖമുണ്ടാകാനുള്ള മാർഗം അന്വേഷിച്ച് ജനങ്ങൾക്കൊപ്പം ഇറങ്ങിയ സിദ്ധാർത്ഥൻ പിന്നീട് ശ്രീബുദ്ധനായത് മറ്റൊരു ചരിത്രം. യുദ്ധാനന്തരവും യുദ്ധഭൂമിയിലും യുദ്ധമില്ലാത്ത വേളയിലും മാനുഷികതയും മാനവികതയും തളിർത്തു നിന്നിരുന്ന ഒരു സംസ്കാരത്തിന്റെ തുടർച്ചയുടെ അനുസ്യൂതിയെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഭാരതീയ സംസ്കൃതി എന്ന് വിളിക്കുന്ന ആ സനാതന ധർമ്മ സംസ്കാരത്തിന് ഇക്കാലത്തും തുടർച്ച ഉണ്ടാകുന്നു എന്നതിലാണ് നമ്മൾ ഓരോരുത്തരും ആഹ്ലാദിക്കേണ്ടത്. അത് സ്വാഭാവിക പ്രതികരണമായി സംഭവിക്കേണ്ടിടത്ത് അങ്ങനെയും ബോധപൂർവം പ്രകടിപ്പിക്കേണ്ടിടത്ത് അങ്ങനെയും തുടരുന്നു. ലോക ചെസ് ചാമ്പ്യനായ ഗുകേഷ് ദൊമ്മരാജു അഭിഷിക്തനായ മുഹൂർത്തത്തിൽ അദ്ദേഹത്തിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടായ ക്ഷണപ്രതികരണം ഈ ധർമ്മത്തിന്റെ തുടർച്ച കാണിച്ചു. ഗുകേഷ് എന്ന പേരിന് ധർമ്മമെന്നും നന്മയെന്നും സൗശീല്യമെന്നും അർത്ഥം പറയാം. ദൊമ്മം ധർമ്മം തന്നെയാണ്. അങ്ങനെയുള്ള ധർമ്മപുത്രന്മാർക്ക് അത്തരം പ്രതികരണം സ്വാഭാവികമായിരിക്കുമല്ലോ. സിംഗപ്പൂരിൽ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ അവസാന മത്സരത്തിൽ അവസാന നീക്കത്തിൽ ഗുകേഷ് ദൊമ്മരാജുവിനെ വിജയശ്രീ ലാളിച്ചപ്പോൾ ഗുകേഷ് അവിടെ എങ്ങനെ പ്രതികരിച്ചു എന്നത് ആ വിജയം പോലെ മറ്റൊരു ചരിത്രമാവുകയാണ്. ചൈനയുടെ ഡിങ് ലിറനെ മലർത്തിയടിച്ചതിലുള്ള ആവേശത്തിൽ അദ്ദേഹം ആർത്തട്ടഹസിച്ചില്ല.
രണ്ട് വിരൽ വിടർത്തി വിജയചിഹ്നം കാണിച്ച് ആനന്ദിച്ചില്ല. മേൽവസ്ത്രമൂരി തലയ്ക്ക് ചുറ്റും കറക്കി അർമാദിച്ചില്ല. ഏറെക്കുറെ ഒരു സ്ഥിതപ്രജ്ഞനെ പോലെ തോന്നിപ്പിച്ച പെരുമാറ്റമായിരുന്നു ഗുകേഷിൻ്റേത്. ആത്മഹർഷമാണ് ആ കൗമാരക്കാരൻ അനുഭവിച്ചത്. അതാണ് പ്രതികരണമായതും. ഇത്തരം വേളകളിൽ പുഞ്ചിരിയും സർവേശ്വരനോടുള്ള പ്രാർത്ഥനയും ഒരുപക്ഷെ പലരിലും കണ്ടിട്ടുള്ള സ്ഥിതിയാണ്. എന്നാൽ അതിനപ്പുറം ചെയ്ത വിശിഷ്ട പ്രവൃത്തിയാണ് ഗുകേഷ് ദൊമ്മരാജുവിന്റെ ധർമ്മബോധം വെളിപ്പെടുത്തിയത്. അതാണ് അശോക ചക്രവർത്തിയെയും ശ്രീബുദ്ധനെയും ഭഗവത്ഗീതയും ഓർമ്മിപ്പിക്കുന്ന തുടർ സംസ്കൃതിയിലേക്ക് ഈ നിരീക്ഷണം എത്തിച്ചത്. മത്സരത്തിൽ വിജയിച്ചു. എതിരാളി ഡിംഗ്ലിറൻ ഒഴിഞ്ഞു. ഒന്ന് പുഞ്ചിരിക്കാൻ ചിത്രമെടുപ്പുകാർ മത്സരിക്കുന്നതിനിടെ അവരുടെ അഭ്യർത്ഥനയ്ക്ക് ഒരു നിമിഷം ചെവി കൊടുത്ത ഗുകേഷ് മേൽപോട്ട് നോക്കി പ്രാർത്ഥിച്ച് പിന്നെ കൈകളിലേക്ക് മുഖം പൂഴ്ത്തി കണ്ണീർ പൊഴിക്കുകയായിരുന്നു, ആനന്ദ കണ്ണീർ. അപ്പോൾ താനും രക്ഷിതാക്കളെ ഈ നിമിഷം വരെ എത്തിയ കാലത്തിലെ നാഴികക്കല്ലുകൾ പിന്നിട്ട നടത്തം ഓർമ്മയിൽ അതിവേഗം കടന്നു പോകുകയായിരുന്നിരിക്കണം. രക്ഷിതാക്കളെ പോലെ കസേരയിൽ തിരികെ ഇരുന്ന് മേശപ്പുറത്തെ ചെസ് ബോർഡിലെ കരുക്കൾ ഓരോന്നിനെയും തിരികെ അതത് സ്ഥാനങ്ങളിൽ സ്ഥാപിച്ചു. അതിൽ ഗുകേഷ് വെട്ടി വീഴ്ത്തിയ വെളുത്ത കുതിരകളും കാലാളുകളും ആനയും തേരുമുണ്ടായിരുന്നു. ഡിംഗ്ലിറൻ വെട്ടിയൊടുക്കിയ ഗുകേഷിന്റെ കറുത്ത ചതുരംഗ സേനയും. അവയെ കാരുണ്യത്തോടെ സ്നേഹത്തോടെ അടുക്കി വെക്കുമ്പോൾ ഗുകേഷ് ഒരു സംസ്കാരം ജ്വലിപ്പിക്കുകയായിരുന്നു. കലിംഗ യുദ്ധത്തിൽ രക്തച്ചൊരിച്ചിലിൽ 1 ലക്ഷത്തിലേറെ പേർ കൊല്ലപ്പെടുകയും 1.5 ലക്ഷത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് കണ്ട അശോക ചക്രവർത്തിക്കുണ്ടായ ശോകമായിരുന്നില്ല, അതിനപ്പുറമായിരുന്നു ഗുകേഷ് പ്രകടിപ്പിച്ച മാനവീയത. അങ്ങനെ ആ ബോധമുണ്ടാകാൻ മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും കരുണാമയനിരിക്കുന്നു എന്ന കാഴ്ചപ്പാട് ഉള്ളിലുണ്ടാവുക തന്നെ വേണം. അതെ, കറുപ്പും വെളുപ്പും കരുക്കൾ നീക്കി കാലം കളിച്ച കളിയാണല്ലോ ആരുടെയും ജീവിതം. അവയോട് കാരുണ്യമുണ്ടായിരിക്കുന്ന വികാരത്തിന് അനാദിയായ ഒരു സംസ്കൃതി ഓർമ്മിപ്പിക്കാനുണ്ട് തന്നെ. വിജയകിരീടമണിഞ്ഞ് സമ്മാനം വാങ്ങി വേദിയിൽ നിന്നിറങ്ങിയപ്പോൾ ഗുകേഷ് ആ സമ്മാനം പിൻനിരയിലിരുന്ന അച്ഛന് കൈമാറിയതും അച്ഛൻ ഡോക്ടർ രജനീകാന്ത് അത് ഗുകേഷിന്റെ അമ്മ ഡോക്ടർ പത്മകുമാരിക്ക് കൊടുത്തതും അമ്മ അതിൽ മുത്തമിട്ട് മറ്റു കുടുംബാംഗങ്ങൾക്ക് ഓരോരുത്തർക്കും കൈമാറിയതും ആ സംസ്കൃതിയുടെ അനുസ്യൂതിയായിരുന്നുവല്ലോ തെളിയിച്ചത്. ഇല്ല, കാലം മാറി, ജനറേഷനുകൾ മാറിയപ്പോൾ നമ്മുടെ സംസ്കാരം മാറി എന്നെല്ലാം ചില ചേഷ്ടകൾ മാത്രം കണ്ട് നമുക്ക് നിരാശപ്പെടാനായിട്ടില്ല എന്നല്ല, ചില കാഴ്ചകളും അനുഭവങ്ങളും വഴി ആ പ്രത്യാശ വർദ്ധിക്കുക തന്നെയാണ്. കൈക്കരുത്തും ആയുധക്കരുത്തും സംഘടിത വികാരവും കൊണ്ടെല്ലാം നേടാമെന്ന് കരുതുന്നവരുടെ കാലത്ത് ഇച്ഛാശക്തിയും ധർമാധിഷ്ഠിത കർമ്മവും ദൃഢനിശ്ചയവും അതിനാധാരമായി ധർമ്മവുമുണ്ട് എങ്കിൽ മറ്റെല്ലാം സാധ്യം എന്ന് തെളിയിക്കുക കൂടിയാണ് ഗുകേഷ് ദൊമ്മരാജുവിന്റെ വിജയം. പലതും അടയാളപ്പെടുത്തി വെക്കാനുണ്ട്. 7-ാം വയസ്സിൽ ചെസ് കളി തുടങ്ങി. ആ കുട്ടിക്കാലത്ത് തന്നെ ലോക ചെസ് ചാമ്പ്യൻ പട്ടം സ്വപ്നം കണ്ടു. അതിനായി അതിതീവ്ര പരിശീലനം നടത്തിയ ഗുകേഷ്, അതിന് ഗുകേഷിന് സാഹചര്യം ഒരുക്കിയ ആ ലക്ഷ്യം സാധിക്കാൻ ത്യാഗങ്ങളേറെ ചെയ്ത അച്ഛനമ്മമാർ, ഒപ്പം നിന്ന വിദ്യാലയം, കൂട്ടുകാർ, സാമ്പത്തിക സഹായങ്ങളുമായി താങ്ങായി മാറിയ കുടുംബ സുഹൃത്തുക്കൾ, സർവ്വതിനും മേലെ വിശ്വാസവും. തിരുവേൽ മുരുകന്റെ ഭസ്മം തൊട്ട പുലരികളാണ് ഉണർവായതെന്ന് പറയാൻ മനസ്സുള്ള കുടുംബത്തിന്റെ സംസ്കാരബോധവും അടിത്തറയും അത്ര ഉറപ്പുള്ളതായിരിക്കുമല്ലോ. അതുകൊണ്ടാണല്ലോ ഗ്രാൻഡ് മാസ്റ്റർ പ്രജ്ഞാനന്ദയുടെ നെറ്റിയിലെ ഭസ്മക്കുറി അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും അയോഗ്യതയെ പരിഗണിക്കുകയും ചെയ്തത് കണ്ടിട്ടും തെല്ലും ചഞ്ചലപ്പെടാതെ ഗുകേഷും ഭസ്മവും ചന്ദനവും ചാർത്തി തന്നെ തുടർന്നത്. അതാണ് ശരി. വിശ്വാസങ്ങൾ വേദിയുടെ സ്വഭാവം നോക്കി മറയ്ക്കാനും മറക്കാനും മനസ്സില്ല എന്ന നിലപാടെടുക്കാനുള്ള ആർജവം, വിശ്വാസം ഇതാണ് എന്ന് പറയാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള ദൃഢ തീരുമാനം അതുണ്ടാവണം ഏത് സാഹചര്യത്തിലും. മികച്ച ഡോക്ടറായിരിക്കെ സർജൻ ജോലി രാജിവെച്ച് മകന്റെ ചെസ് കളി പ്രതിഭയ്ക്കൊപ്പം നിൽക്കാനുള്ള മനസ്സ്, അവനുവേണ്ടി കഷ്ടപ്പാടുകൾ അനുഭവിക്കാനുള്ള കരുത്ത്, അതാണ് പാരന്റിംഗ് എന്നൊക്കെ ഇന്ന് വിശേഷിപ്പിക്കുന്ന രക്ഷിതാക്കളുടെ കടമ. ശരിയെന്ന് സ്ഥിരീകരിച്ച സ്വന്തം സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള കഠിനമായ സാധനയും തപസ്സും മുടക്കാതെ തുടരാനുള്ള മകന്റെ നിഷ്ഠ, അതാണ് മക്കളുടെ കടമ. അതിന് വിദ്യാർത്ഥിക്ക് സാഹചര്യം ഒരുക്കുന്ന വേലമ്മാൾ വിദ്യാലയം പോലുള്ള സ്കൂളുകളുടെ ഉത്തരവാദിത്വം. ഇതൊക്കെയായിരുന്നു ഒരു കാലത്ത് നമ്മുടെ നാടിന്റെ പൊതുരീതിയും ധർമ്മവഴിയും. പക്ഷെ ചെസ്സിന്റെ പൂർവ്വരൂപം ചതുരംഗമാണ് എന്നും അത് യുദ്ധതന്ത്ര അഭ്യസനമാണ് എന്നും അതിലൊരു ധർമ്മവും സംസ്കാരവും ഉണ്ട് എന്നും അറിയാത്തവർക്ക് അതുണ്ടോ തോന്നുന്നു. അവർക്ക് ചെസ്സും സമ്മാനം നേടാനുള്ളൊരു മത്സര ഇനമായി മാറുന്നു. അതിനവർ നടത്തുന്ന നീതിയുക്തമല്ലാത്ത പോരാട്ടത്തിൽ ധർമ്മപക്ഷം മറക്കുന്നു. അതുകൊണ്ടാണ് വിജയത്തെ കുറച്ചു കാട്ടുന്ന വികൃത പ്രസ്താവനകൾ ചിലർ ഉയർത്തുന്നത്. അതും മറ്റൊരു സംസ്കാരത്തിന്റെ തുടർച്ചയാണ്. അനുസ്യൂതി എതിരാളി തോറ്റുകൊടുത്തതുകൊണ്ടാണ് ഗുകേഷിന്റെ വിജയമെന്ന് നിസ്സാരവൽക്കരിക്കാൻ ചിലർ ശ്രമിച്ചതും ലോക ചെസ് നിലവാരം തന്നെ തകർന്നുപോയി എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചതും അതിന്റെ ഭാഗമാണ്. എന്നാൽ വിജയിയായ ഗുകേഷ് തന്റെ മറുപടി പ്രസംഗത്തിൽ കളിയിലെ എതിരാളിയായിരുന്ന ഡിംഗ്ലിറന്റെ പോരാട്ടത്തെ വാഴ്ത്തിയപ്പോൾ അത് രണ്ട് സംസ്കാരങ്ങളുടെ മാറ്റുരയ്ക്കലായി മാറുകയായിരുന്നു. News desk Karma News.